ആവശ്യമുള്ളപ്പോൾ മാത്രം ഒപ്പമുണ്ടാകുന്നവരും ആവശ്യമില്ലെങ്കിലും ഒപ്പം നിൽക്കുന്നവരുമുണ്ട്. ഹാരി രാജകുമാരൻ ഇൻവിക്ടസ് ഗെയിംസ് വാർഷിക ചടങ്ങിൽ ഒറ്റപ്പെട്ടു നിൽക്കുമെന്ന കൊട്ടാരത്തിലുള്ളവരുടെ പ്രതീക്ഷ അസ്ഥാനത്തിലാക്കി ഡയാന രാജകുമാരിയുടെ കുടുംബം. രാജകുടുംബം അകലം പാലിച്ചപ്പോൾ വാർഷിക സർവീസിൽ ഡയാനയുടെ സഹോദരങ്ങൾ ഒരുമിച്ചെത്തുകയായിരുന്നു. സെന്റ് പോൾസിൽ നടന്ന ചടങ്ങിൽ അന്തരിച്ച വെയിൽസ് രാജകുമാരിയുടെ ഇളയ സഹോദരൻ ഏൾ സ്പെൻസർ, മൂത്ത സഹോദരി ലേഡി ജെയിൻ ഫെല്ലോസ് എന്നിവരാണ് ഒരുമിച്ചെത്തിയത്. കത്തീഡ്രലിലേക്ക് ഭാര്യ കേറ്റ് കൂടെ ഇല്ലാതെ എത്തിയ സസെക്സ് ഡ്യൂക്കിന് ഈ ചടങ്ങ് വലിയ ആശ്വാസമാണ് സമ്മാനിച്ചിരിക്കുന്നത്. കത്തീഡ്രലിലെ പടികൾ ഒറ്റയ്ക്ക് കയറി അകത്തെത്തുമ്പോഴാണ് അന്തരിച്ച അമ്മയുടെ കുടുംബം ഹാരിയെ കാത്തിരുന്നത്. ഇരുവരെയും ആലിംഗനം ചെയ്ത ഹാരി ചടങ്ങിനിടെ സംസാരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. മധ്യ ലണ്ടനിൽ നടന്ന ചടങ്ങിലേക്ക് ചാൾസ് രാജാവിനും ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ആദ്യത്തെ ഗാർഡൻ പാർട്ടി നടത്താനാണ് ഇദ്ദേഹം മുതിർന്നത്. രാജാവിന്റെ പരിപാടിയിൽ കാമില്ല രാജ്ഞിയും എഡിൻബർഗ് ഡ്യൂക്കും ഡച്ചസും Princess Royal, Gloucester Duke Duchess എന്നിവരും ഉണ്ടായിരുന്നു. അതേസമയം വെയിൽസ് രാജകുമാരനും രാജകുമാരിയും ചടങ്ങിന് എത്തിയില്ല. വിൻഡ്സറിൽ അവാർഡ് ദാന ചടങ്ങിലായിരുന്നു വില്യം. ക്യാൻസർ ചികിത്സയിലായതിനാൽ കേറ്റ് വിശ്രമത്തിലാണ്. News desk Magnavision.